Hello, welcome back to my YouTube channel. രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നൊരു വീഡിയോ ആയിരിക്കും ഇന്ന്. രാവിലെ റെഡിയായി നിൽക്കുന്നത് എറണാകുളം മാർക്കറ്റിലേക്കും അതുപോലെ സെൻട്രൽ സ്ക്വയർ മാളിലേക്കും പോകാനാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങണം. ദേ ഈ കാണുന്ന എന്താണെന്നറിയാം, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ തേങ്ങ ഇടാൻ ആൾ വന്നു. ഞാൻ ഇവിടെ ഇങ്ങനെ എപ്പോഴും വിചാരിക്കും ആരായിരിക്കും തേങ്ങ ഇടുന്നതെന്ന്. നാട്ടിൻപുറത്ത് ഇതൊരു സ്ഥിര കാഴ്ചയാണെങ്കിലും ഇവിടെ വന്നിട്ട് ഞാൻ ഇത്രയും വർഷമായെങ്കിലും ആരും തെങ്ങ കയറി തേങ്ങ ഇടുന്നത് ഇതുവരെ നേരിൽ കണ്ടിട്ടില്ല. അങ്ങനെ കഥ പറഞ്ഞ് നിൽക്കിയത് നമ്മൾ സെൻറ്റർ മാളിൽ എത്തിയിട്ടുണ്ട്. ദീപാവലി പ്രമാണിച്ച് അടുപ്പിച്ച് മൂന്ന് ദിവസം അവധി കിട്ടിയതുകൊണ്ട് നാട്ടിൽ പോകാൻ തീരുമാനിച്ചു. ഓണത്തിന് പെൻഡിങ് വെച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ഓണം കഴിഞ്ഞ് നമ്മൾ നാട്ടിലോട്ട് പോയിട്ടേ ഇല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ മീക്കും പാറുവിനും music class, karate, dance class, പിന്നെ സ്കൂള്, അങ്ങനെ എല്ലാം കൂടെ തിരക്കായിപ്പോയി. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹൗസ് വാമിങ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞായിരുന്നു, അതിനും പോകാൻ പറ്റിയില്ല. അപ്പോൾ അവൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങണം. അടുത്തതായിട്ട് പോകുന്നത് എറണാകുളം മാർക്കറ്റിലേക്കാണ്. കൊച്ചിയുടെ ഹൃദയഭാഗം എന്നൊക്കെ പറയാം. എല്ലാ കടക്കാരും ഇവിടെ വന്നാണ് ഹോൾസെയിൽ റേറ്റിൽ സാധനമൊക്കെ വാങ്ങിച്ചു വന്നത്. ഇപ്പം നമ്മൾ ലൈറ്റിൻ്റെ ഒരു സെക്ഷനിലേക്കാണ് പോകുന്നത്. വേറൊന്നുമല്ല, നമുക്കൊരു ടോർച്ച് വാങ്ങണം. ഇവിടുന്ന് വാങ്ങിച്ചാൽ ചിലപ്പോൾ നല്ല വിലക്കുറവിൽ കിട്ടും. ഈ എറണാകുളം ടൂർ വരുന്നവർ അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തുനിന്ന് ടൂർ വരുന്നവരുടെ ഒരു ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഈ മറൈൻ ഡ്രൈവ്, അതുപോലെ ബ്രോഡ്വേ എന്ന് പറയുന്നത്. ഇവിടെ ആണെങ്കിൽ കുറേ സാധനങ്ങൾ റീസണബിൾ റേറ്റിൽ നമുക്ക് കിട്ടും. രാവിലെ തന്നെ ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം എനിക്കറിയാം ഇവിടെയൊക്കെ വന്നാൽ എന്തായാലും താമസിക്കും. പിന്നെ മീയും പാറുവാണെങ്കിൽ ഡാൻസ് ക്ലാസ്സിന് പോയേക്കാം. അവരെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തിട്ട് വേണം നമുക്ക് നാട്ടിലേക്ക് പോകാൻ. പിന്നെ കുറേ നേരം വെയിലത്ത് നടന്നുകൊണ്ട് എന്നെ ഒന്ന് ഹാപ്പിയാക്കാൻ ഒരു ക്രീം ബൺ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ഞാൻ ഡെയിലി വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ ലഞ്ച് ബോക്സ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരുന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനാണ് കഴിച്ചത്, അവരാരും കണ്ടില്ല ഇത്.
അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. സമയം അഞ്ചരയായി. ബൈപ്പാസിൽ നല്ല തിരക്ക്. രണ്ടു ദിവസം അവധിയല്ലേ, തിങ്കളാഴ്ച ഒരു അവധി ഉള്ളതുകൊണ്ട് ആയിരിക്കണം ദേ ഇവിടുന്നേ അങ്ങോട്ട് വണ്ടി സ്റ്റക്കായി സ്റ്റക്കായാ പോകുന്നത്.
അതെ, നമ്മൾ അരൂർ പാലത്തിന്റെ ഇക്കരെ എറണാകുളത്ത് നിൽക്കുകയാണ്. അക്കരെ ആലപ്പുഴ സൈഡാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. ആലപ്പുഴയിലേക്ക് കയറാൻ ഭയങ്കര പാട്. ഇവിടെ ഭയങ്കര ബ്ലോക്ക്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് ഭയങ്കര ബ്ലോക്കായിരിക്കും. ഇത്രയും നേരം നമ്മൾ സ്മൂത്ത് ആയിട്ടാണ് വന്നത്. ഇപ്പൊ സമയം ആറ് ആറായിട്ടുണ്ട്. പാലത്തിലേക്ക് കയറാൻ എന്താണ് ഇത്ര തിരക്കെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ അവിടെ പണി നടക്കുന്നുണ്ടല്ലോ, എലിവേറ്റഡ് ഹൈവേയുടെ. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട പാലം ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇനി അതായിരിക്കും. സമയം ആറര കഴിഞ്ഞ് നമ്മൾ ആറു മണിയായപ്പോൾ പാലത്തെ കയറിയതാ. ഇരുട്ടായി, രാത്രിയായി. നേരത്തെ പകലല്ലേ കണ്ടത്. ഈ പാലത്തിൽ തന്നെ ഇപ്പോഴും.
സമയം ഏഴ് മുപ്പത്തേഴ്.
നമ്മൾ ഇതുവരെയായിട്ട്
തുറവൂർ എത്തിയിട്ടുണ്ട്. തുറവൂർ അമ്പലത്തിലാണെങ്കിൽ ഉത്സവം. ഇനി ദീപാവലിയുടെ എന്നാ നമ്മൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുന്ന രാത്രിയാണെങ്കിൽ പണി കിട്ടും, ഫുൾ ബ്ലോക്കാ, ഇതുവഴി പോകാൻ പറ്റത്തില്ല. പണ്ടൊരു പണി കിട്ടിയതാ.
ചേർത്തലയിലെ ഒരു കടയിൽ കയറി. നമ്മൾ തട്ടുകട കയറാനായിരുന്നു പ്ലാൻ, പക്ഷേ ഭയങ്കര തിരക്ക്, സ്ഥലമില്ല. അങ്ങനെ ഇവിടെ വന്നു. കൊള്ളാവോ ഇല്ലെന്നറിയത്തില്ല, കഴിച്ചു നോക്കാം. നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു, ഇത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ. ഇനി കിടന്നോ. നമ്മൾ ഉച്ചയ്ക്ക് പുറത്തുനിന്നേ ഇവിടെ ഒരു വൈറൽ ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ട്, അവിടെ പോയി ബിരിയാണി വാങ്ങിച്ചു. നല്ല ഉഗ്രം ബിരിയാണി. രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ, കാരണം ഇവിടെ രാവിലെ നമുക്ക് അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. ചോറും കറിയൊക്കെ വെച്ചു. അപ്പോൾ അത് കഴിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ബിരിയാണിയുടെ കാര്യം ഞാൻ ഓർത്തതും പിന്നെ വിചാരിച്ചെങ്കിൽ ഒന്ന് പോയി എന്തായാലും ഒരെണ്ണം വാങ്ങാമെന്ന് കരുതിയാ പോയത്. പക്ഷെ അവിടെ ചെന്നപ്പം വിചാരിച്ചുവെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഉള്ളതല്ലേ, രണ്ടെണ്ണം വാങ്ങാം, നമ്മളല്ലെങ്കിൽ അവർ കഴിക്കുമല്ലോ എന്ന്. വാങ്ങിച്ചു കൊണ്ടുവന്ന് കഴിച്ചപ്പോഴാ സൂപ്പർ, ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ ഹൈവേ കൂടെ ഒക്കെ പാസ് ചെയ്യത്തില്ലേ, പാസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹരിപ്പാടിന് മുമ്പായിട്ട്, അതായത് എറണാകുളത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഹരിപ്പാടിന് മുമ്പായിട്ട് ഒരു ഉച്ച സമയത്ത് ഒരു പതിനൊന്നര തൊട്ട് അവർ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു രണ്ട് മണി വരെ കാണും. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഒരു പന്ത്രണ്ടരയ്ക്കാണ് ചെന്നത്. പക്ഷേ അന്നേരം തന്നെ അവരുടെ ബിരിയാണി ചെമ്പൊക്കെ കാലിയായി. ഒരെണ്ണം ഇനി അടുത്തത് പൊട്ടിക്കാൻ പോകുന്നത്. ഇന്നെന്നാ സൺഡേയാ, അധികം തിരക്കൊന്നും കാണുന്നില്ല. സാധാരണ ഇതുവഴിയൊക്കെ പോകുമ്പം അവിടെ ഇങ്ങനെ ആൾ കൂടി നിൽക്കും. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ഈ ഈ വീഡിയോയിൽ കണ്ട സംഭവമാണ് ഇതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഓർത്ത് ഇതെന്താ ആൾക്കാർ ഇത്രയും കൂടി നിൽക്കുന്നതെന്ന്. പിന്നെ ഒരു ദിവസം ആരോ പറഞ്ഞ് ഇതുപോലെ ഇവിടാണ് ഈ സംഗതി എന്ന്. ഇവിടെ ഞാൻ പുറത്തോട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് മാങ്ങ പിടിച്ച് കിടക്കും.
മാങ്ങ പിടിച്ചിട്ടുണ്ട് ഒക്ടോബർ മാസത്തിൽ, കണ്ടോ, മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. ഇന്നിപ്പോൾ അതിലൊരെണ്ണം പറിച്ചാ കറി വെച്ചത്. അതുപോലെ നമ്മുടെ പ്ലാവിൽ ചക്കയ്ക്ക് തുടിപ്പ് വന്നിട്ടുണ്ട്. ഇത് കിളിക്കോ ഇല്ലയെന്ന് അറിയത്തില്ല. ഇങ്ങനെ വന്നിട്ടാണ് തൊട്ടടുത്ത വർഷം അല്ലെങ്കിൽ അത് കഴിഞ്ഞുള്ള വർഷങ്ങളിലൊക്കെ ചക്ക പിടിക്കുന്നത്. പിന്നെ ഇവിടെ ആണെങ്കിലേ വേറൊരു സംഗതി തന്നെ കിളിച്ച് വന്നതാണേ, അത് കാണിച്ചു തരാം. ഇതുണ്ടോ, സീതപ്പഴത്തിന്റെ കളറ് വേറെയുള്ള, അതായത് ആത്തച്ചക്ക എന്നൊക്കെ പറയും, അതാണ് ആ മോളിൽ കിടക്കുന്നത്.
യെസ്, കണ്ടോ ഒളിച്ച് കിടക്കുന്ന മാങ്ങ, അതാണ് മാങ്ങ. പപ്പായ പഴുത്ത് കിടക്കുന്നു. അതെങ്ങനെ പറിക്കും എത്തുമെന്ന് അറിയത്തില്ല, കുത്തിയിട്ടാ നോക്കാം. വലിയ പപ്പായ അത്. ലിജ അവളുടെ ഹൗസ് വാമിങ് നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൗസ് വാമിങ് ആക്ച്വലി കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയായിരുന്നു, എനിക്ക് വരാൻ പറ്റില്ല, ഏട്ടായി നാട്ടിലില്ലായിരുന്നു. പിന്നെ പിള്ളേർക്ക് എക്സാം ആയിരുന്നു, അതുകൂടാതെ പാറുവിന് ഭയങ്കര പനിയായിരുന്നു. അപ്പോൾ അത് മിക്കവാറും ഇത് ഇന്ന് വൈകിട്ട് പോകാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ ഇനി അത് പോകുന്നത് കാണാം.
ഇന്ന് ആക്ച്വലി രണ്ട് ഹൗസ് വാമിംഗ് ഉണ്ട്, രണ്ടും പെൻഡിങ് വെച്ചാൽ. ഒരിടത്ത് പോയി വഴി തെറ്റി തിരിച്ചു വന്നു. എൻ്റെ പഴയ ഫോണിൽ നിന്ന് നമ്പറെല്ലാം പോയതുകൊണ്ട് കോൺടാക്ട് ചെയ്യാനും പറ്റിയില്ല. ഇനി അടുത്ത തവണ പോകുമ്പോഴത്തേക്ക് ആക്കാമെന്ന് കരുതി പെട്ടെന്ന് തിരിച്ചു വന്നു. ഇനി അടുത്ത ലിജയുടെ വീട്ടിലേക്ക് പോവാണ്. അത് പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് അറിയാനൊന്നുമില്ല. പിള്ളേർ ദീപാവലി പ്രമാണിച്ച് കയ്യിൽ മെഹന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്.
ആരാ, മോളാണോ?
ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ചെറിയൊരു ഷൂട്ടിംഗ് ഒക്കെ നടക്കുമായിരുന്നു, ലാൻഡ്സ്കേപ്പിൻ്റെ ആളുകൾ വന്നിട്ട്. അപ്പോൾ എന്തായാലും വീട് അടിപൊളിയായിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഞങ്ങളുടെ പുളുക്കി ആറിൻ്റെ തീരത്തുള്ളൊരു വീടാണ്, അതുകൊണ്ട് കാണാനും നല്ല രസമുണ്ട്. പിന്നെ വൈകിട്ടായപ്പം ദീപാവലി പ്രമാണിച്ചുള്ള പൂത്തിരി കത്തിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കൊടച്ചക്രം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, താഴെ കിടന്ന് കറങ്ങുന്നത്. അതിങ്ങനെ കറങ്ങാൻ തുടങ്ങിയിട്ട് പെട്ടെന്നൊരു ശബ്ദത്തോടെ പൊട്ടി, ഞങ്ങളെല്ലാവരും പേടിച്ചു പോയി. എന്തായാലും അങ്ങനെ ഞങ്ങളുടെ ദീപാവലി ആഘോഷം ഇവിടെ തീർന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.